ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ വിനിപെഗിൽ ഒരു സൂപ്പർ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ്, ഒരു ഹോട്ടലാണ് കേട്ടോ. അതിലെന്തെല്ലാം ഉണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ രണ്ട് ദിവസത്തെ സ്റ്റേ ആണ് അവിടെ ചെയ്യുന്നത്.
കിട്ടിയില്ല.
ഇപ്പം ഞങ്ങളെല്ലാവരും സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാണ്. ഞങ്ങൾ വന്നു, ഞങ്ങളുടെ ഡ്രസ്സെല്ലാം മാറി, ഞങ്ങൾ സ്വിമ്മിങ് ഷോട്ട് ഇട്ട് സ്വിമ്മിങ് കോസ്റ്റ് ഇട്ട് ഇതാ നേരെ പൂളിലേക്ക്.
ആ കീ കീ വെക്ക്, കീ വെക്ക്.
ഏത് ഹോട്ടലിൽ കയറിയാലും റയാൻ ആദ്യം നോക്കുക സ്വിമ്മിംഗ് പൂളാണ്.
Ayan! Jump! Jump! Jump into the water! Jump into the water! Yeah, good! Nice! Nice!
അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞു, ഞാൻ കയറി. തോർത്താനുള്ള സംവിധാനമൊക്കെ അവിടെ തന്നെ ഉണ്ട്. തോർത്തും സംഭവങ്ങളൊക്കെ അവർ തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവന്മാരെ വെള്ളത്തിൽ നിന്ന് കയറില്ല പണി.
One percent.
Okay, അപ്പോൾ ഞങ്ങൾ ഇനി ഞങ്ങളുടെ സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സുകളല്ലാതെ ഞങ്ങൾ വാഷ് ചെയ്യാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഞങ്ങൾ താഴത്തേക്ക് പോവുക.
Let's go.
അത് കഴുകി ഉണക്കി ഡ്രൈ ആക്കി വെച്ചാലാണ് ഞങ്ങൾക്ക് ഇനി നാളെയും സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും കൊണ്ടായിരുന്നേ.
വാഷ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇത് മുകളിലത്തെ ഡ്രയറാണ്, ഉണക്കിയെടുക്കുന്ന പരിപാടിയാണ്.
ഓ, ഉണങ്ങിയില്ല.
അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സ് ഉണങ്ങിയിട്ടുള്ളൂ.
ഉണങ്ങിയിട്ടില്ല. ഇട്ടോ ഇട്ടോ. ഏ ഏ ഏ, അത് പ്രസ് ചെയ്തവൻ.
ആര്?
ഇതിപ്പോ പ്രശ്നം.
Don't touch.
ഇതൊക്കെ എടുക്കാന്നുണ്ടോ?
ആ ഉണങ്ങിയതൊക്കെ ഈ കവറിൽ കിട്ടോ. എന്താ വെയിറ്റ് ചെയ്യണ അതിനെ? ഫുഡാ?
വിശക്കുണ്ടോ നിങ്ങക്ക്?
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ സ്കിപ്പ് the ഡിഷസിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന്. അവരെ ഫുഡ് വെയിറ്റ് ചെയ്ത് ഞങ്ങൾ റിസപ്ഷനിൽ തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു.
ഇതല്ലേ?
ഇതാ ഞങ്ങളുടെ ഫുഡ് എത്തി.
Are you at the left? With the Yeah, yeah, for yeah, yeah.
ഏതാ?
അതെടുക്കാൻ പിന്നെ വന്നു.
ഓക്കെ, ഞങ്ങളുടെ ഫുഡ് മേടിച്ച് ഞങ്ങൾ നേരെ മുകളിലേക്ക് പോവാണ്.
ആ, അത് ആയിക്കോളൂ. മൂളിയോ വിശന്നിട്ട് ചെയ്യാ.
Let's go. Go upstairs.
ഏയ്, കമോ. അമ്മ, ഇവിടെ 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 ഇവിടെ. ഈ ക്ലോക്ക് ആയിരുന്നില്ലേ?
It's okay. Upstairs, yeah. Let's go in. Go, go.
അപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് രാത്രി. അല്ല, പതിനൊന്നരല്ല, പന്ത്രണ്ടര കഴിഞ്ഞിട്ട്.
Gulab jam, gulab jam. Gulab jam. Gulab jam, jam.
നല്ല സർവീസ് ഉണ്ട് കേട്ടോ.
അതല്ലേ?
നീറ്റായിട്ട് തന്നൂട്ടതും കാര്യങ്ങളൊക്കെ കൂടെ ആ തരും, മമ്മി തരും.
അഞ്ചപ്പ അപ്പൊ എനിക്ക്
കഴിച്ചോ കഴിച്ചോ കഴിച്ചോക്ക്, ടേസ്റ്റ് നോക്ക്. എന്നിട്ട്
ഇതെല്ലാം അച്ചപ്പരാ പേർക്ക്.
കഴിച്ചോക്കട്ടെ, please.
Okay,
കഴിക്കണം.
സ്പൂണ്, സ്പൂണ്, സ്പൂണ്.
വാക്ക് പറ്റില്ല.
ഫോർക്കൊണ്ട് ചോറിനാൻ പറ്റില്ല.
Nice
Take spoon.
അതല്ല, ഞാൻ
കൊണ്ട് വെച്ചതാ.
It's not spicy.
ആ, ഇവിടെ വെച്ചിട്ട് വെച്ചിട്ട് വെച്ചു.
Mm.
Nice. ഞാൻ പറയും.
Nice.
കൊള്ളാം.
Nice food. It now hot though.
അയ്യാ, ഫുഡ് മേടിച്ച് തരാം, വാ, കഴിക്കോ.
അയാൻ, വാ വാ വാ. അയാൻ റൈസ് കഴിക്ക്, ഓടിയോ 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 ഓടിയോ.
തന്നെ വാരി കൊടുക്കട്ടെ.
അയാൻ്റെ ഫുഡ് ഇതാ.
ഓടി വാ. കിട്ടാ.
ഇത് നല്ല എരിവുണ്ട്.
അത് നല്ലൊരു അത് പറഞ്ഞു. അയ്യാൻ ചോറ് കഴിക്കുമ്പോ വരട്ടെ.
ദാ, റൈനോ, ഈ ആ അവിടെ കഷ്ണം പൊട്ടിച്ചേ. ഇത് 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 ഇത്
ഇതാ.
ഇത് കഴിച്ചോക്ക്.
ഇങ്ങോട്ട് വാ.
ചോറ് മാത്രം മതി.
നല്ല പനീറാണ് ചീസ്. ശരിയില്ല, നീ കള്ളത്തരം കാണിക്കണ്ട. ഉം ഉം. ചോറ് കഴിക്ക്.
ഗുലാബ് ജാം മാത്രല്ല, ഞാൻ ഫുഡ് കഴിക്കും.
ചോറ് കഴിക്ക്. ചോറ് കഴിച്ചാൽ ഞാൻ ഗുലാബ് ജാമുൻ തരുള്ളൂ. ആ. ഉം.
റൈനോ, ഇത് പിടിച്ച പ്രശ്നം.
ക- ഇത് തട്ടിക്കൂടാ.
അത് പോട്ടെ.
കഴിയോ?
ഇതാണ് അതിൻ്റെ ഉള്ളിൽ പി എസ് ഫൈവ്.
അത് ആ കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്? സൂപ്പർ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സുഖമായിട്ടിഞ്ഞൊരു ഉറക്കം. നാളെ ഞങ്ങൾ വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾ സൂ കാണാൻ പോകണം. അപ്പോൾ ടിക്കറ്റൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മോർണിംഗിൽ എണീറ്റ് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴത്തേക്ക് പോകണം. ഈ ബ്രേക്ക്ഫാസ്റ്റും ഇതിൽ ഇവിടെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. അതൊക്കെ നമ്മൾ ടിക്കറ്റ് അല്ല ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ നോക്കണം. ഓടിയോ? അപ്പോൾ ഈ ഹോട്ടലിൽ നമുക്ക് ശരിക്കും സ്വിമ്മിങ് പൂളുണ്ട്, ജിമ്മുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അടുത്ത് കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കേണ്ടത് ശരിക്കും ഹോട്ടൽ എടുക്കുമ്പോൾ കേട്ടോ. എവിടെയാണ്? ഞങ്ങൾ ആക്ച്വലി എണീക്കാൻ നേരം ഇപ്പോൾ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് എട്ട് ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ്. ഞങ്ങൾ ഒമ്പത് മണിയായി. എനിക്ക് ചടപടാതെ ഡ്രസ്സൊക്കെ മാറി വേഗം ബ്രേക്ക്ഫാസ്റ്റ് ആക്കി ഇറങ്ങി.
What is that? Mommy? No, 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 no. Yeah, yeah, no, no, no. I want to
Push it a minute.
Yeah, I know.
Uh-huh. Push it back. There.
You pour right in the middle. Then you need another quarter cup.
Okay.
No, I want to pee.
Another quarter cup and it's perfect.
I want, Daddy, I want to go pee.
Garbage is here.
ഈ കാനഡയിലുള്ള മിക്ക ഹോട്ടലുകളിലും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പാൻ കേക്ക്, നമ്മുടെ ആയിട്ടുള്ള ഫുഡൊന്നും ഉണ്ടാവില്ല.
On one side, other side.
All right. Serve this one. Perfect. Thank you so much.
And whipped cream if they want.
All right. Thank you. Don't touch, don't touch, okay? Let me grab something for you.
ആ.
Yeah, you will stay here. I'm gonna get this. Yes, yes, it is.
ആ.
ഒരു ലേശം ബട്ടറും കൈ പിടിച്ചു.
അയ്യ പപ്പനൊക്കെ.
Smiley face.
അതിന് പപ്പനൊക്കെ.
Yeah.
Coffee എടുക്കുന്നത്.
കോഫിയാണ്. കോഫി അല്ല, ചായ ഉണ്ടെങ്കിൽ ചായ.
Gym gym.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ ആരെങ്കിലൊക്കെ ഉണ്ടോ നോക്കി, മോർണിംഗിൽ തിരക്കുണ്ടോയെന്ന്. പിന്നെ ഞാനന്ന് ജിമ്മ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജിമ്മ് കാണിച്ചു തരാം കേട്ടാ. കുഴപ്പമില്ല, നല്ല അടിപൊളി ജിമ്മാണ്.
ജിമ്മുണ്ടോ?
അത്യാവശ്യം നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ജിമ്മാണ്. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണാനില്ല. അല്ല, ഏർലി മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം സമയം പത്ത് മണിയായി.
പൂളിലൊന്നൊരു മനുഷ്യരില്ല. പക്ഷെ വൈകിട്ട് അത്യാവശ്യം ആൾക്കാരുണ്ട് അവിടെ പൂളിലും ജിമ്മിലൊക്കെ.
അയ്യാ ചാട് കുടുംബം ഇരുന്നോ. വാ വാ, കം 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 കം. മതി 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 മതി. അത് മതി, ആ. എന്താ പോക്കറ്റിൽ കീ എടുത്തേ? Key key. അതെ.
അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് തന്നെ പോവാണ്. ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പുറത്ത് കുറച്ച് പരിപാടിയുണ്ട്. ഞങ്ങളിന്ന് സൂവിൽ പോകണം. അത് ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ ഇരുന്ന് ഓൺലൈനിൽ അതിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമൊന്നും ഞെട്ടണ്ട, ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറി പോകുന്ന തിരക്കിൽ ഒക്കെ അവിടെ ഇവിടെ വലിച്ചിട്ടിരിക്കുകയാണ്.
Mama, ഞാൻ പോയി ടി വി വെക്കട്ടെ.
Get ready, we're going outside. ഞങ്ങൾ റൂമിൽ സ്റ്റേ ചെയ്യാനല്ല വൺ ഡേ വന്നത് ഇവിടെ. Okay, we're going outside.
ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. കാലത്ത് മഴ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെച്ചൊന്ന് ഫുള്ള് മഴ ആയിരിക്കുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ആദ്യം സൂ. സൂലത്തെ വീഡിയോസ് ഞാൻ ഇനി ഇത് ഇത് കഴിഞ്ഞിട്ടിടുന്നുണ്ട്.
ഏ ഏ ഏ
അതുകൊണ്ട് ഞാൻ സൂവിലെ വീഡിയോസൊന്നും അങ്ങനെ ഞാൻ ഇതിൽ ചെയ്യുന്നില്ല.
അയ്യാൻ
കുറച്ച് ഫോട്ടോസും മാത്രമേ ഇടുന്നുള്ളൂ. ചെറിയൊരു വീഡിയോ. വലിയ സൂ, അടിപൊളി സൂ ആണ് വിനിപെഗിൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് രാത്രി വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ
open open open.
ഞാൻ ക്ലോസ് ആക്കിയതാ.
പറ്റിയില്ല, കിടന്ന് ഉറങ്ങി. ഭയങ്കരമായിട്ട് ടയേർഡായി. ഞങ്ങൾ വരുമ്പോൾ തന്നെ പതിനൊന്നര കഴിഞ്ഞു.
Go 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 go.
അപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അമർത്തി പിടിക്കേ.
ഇനി പിന്നെ കാലത്ത് എണീറ്റ് ഞങ്ങളിപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ സ്റ്റേ ഞങ്ങൾ അടിച്ച് പൊളിച്ചു, സൂപ്പറാക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു എയ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റർ ഞങ്ങൾക്ക് ഉണ്ട്.
അമ്മ വാങ്ങിയില്ല ബാഗ് ഒരു
ഞങ്ങൾ ടോട്ടൽ ഇങ്ങോട്ട് വരുമ്പോൾ ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു.
ആയിരിക്കും.
പകുതിക്ക് ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടാണ് ഇങ്ങനെ പോണത്.
Earthquake!
ആൾക്കാരടാ.
അപ്പം ഞങ്ങൾ റൂം വെക്കറ്റ് ചെയ്യാണ്.
Mommy, give me a ban. You didn't give me a banana?
You want one?
No.
Then?
I don't want banana.
Okay.
ഒന്നും മറന്നിട്ടില്ലല്ലോ. അതെ. ഓക്കെ, അപ്പോൾ എല്ലാം
എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ചിട്ടുണ്ടോ നോക്കാം. സാധാരണ മോതിരങ്ങളൊക്കെ മറന്നു വെക്കാറുണ്ട് മിക്കവാറും.
ഫ്രിഡ്ജിൽ നിന്ന് എന്തിൻ്റെ ജ്യൂസ് സാധനം
Oh, അത് ഡംബിലൊക്കെ.
അതൊരു കളഞ്ഞോളൂ.
I'm gonna hold you.
Okay.
Mommy.
Anything you no, don't grab anything from you.
ഇല്ല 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 മോനെ,
Number two, your chocolate milk is
Boba.
അത് വേണ്ട, കുടിക്കണ്ട.
no, it's not good anymore.
ചേച്ചി കളഞ്ഞോ കളഞ്ഞോ കളഞ്ഞോ, ഗോ ഗോ.
എവിടുന്ന് പോകാനത്?
Okay, tata, bye bye.
Dad. Where's she?
എന്താ അതിന്റെ സൗണ്ട് ഇങ്ങനെ?
ഉം.
ഏ?
ഉം.
Ah. Ah. Let me see that.
We're having